ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈസ്റ്റർ അഥവാ ഉത്ഥാനത്തിന്റെ തിരുനാൾ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് വ്യത്യസ്തങ്ങളായ ചിന്തകളായിരിക്കും കടന്നു വരുന്നത്. ചിലരത് നിരാശ നിറഞ്ഞ ജീവിതത്തിലെ പ്രത്യാശയുടെ നാളമായിട്ടായിരിക്കും കരുതുന്നത്. മറ്റു ചിലർ പാപ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു സ്വയം വീണ്ടെടുപ്പായിട്ടായിരിക്കാം കരുതുന്നത്. ഇതിലേത് തന്നെയായാലും ഒരു വലിയ മാറ്റമാണ് ഈസ്റ്റർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇരുട്ടിൻ്റെയും നിരാശയുടെയും ഒരിടവേളയ്ക്ക് ശേഷം ഒരു പ്രത്യാശയുടെ പുലരി. പക്ഷേ ഈ പ്രത്യാശ നമ്മളിൽ ഓരോരുത്തരിലും ഉടലെടുക്കുന്നത് നമ്മുടെ ഉള്ളിലെ ക്രിസ്തു സാന്നിധ്യത്തിൽ നിന്നാണ്. ഈ സാന്നിധ്യമാണ് ജീവിതത്തിലെ ബുദ്ധിമുട്ട് ഏറിയ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് പ്രേരണയാകേണ്ടത്. ജീവിതത്തിൽ എന്തൊക്കെ വേദനകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും അവഗണനകളിലൂടെയും കടന്നു പോകേണ്ടി വന്നാലും മറുവശത്ത് സ്നേഹത്തിന്റെ കരം പിരിച്ച് നമ്മെ സ്വീകരിക്കുവാനും സങ്കീർണതകളെ പരിഹരിക്കുവാനും നമ്മുടെ ദൈവമുണ്ട് എന്നുള്ള ഉറപ്പും അതിൻ്റെ സൂചനയുമാണ് ഈസ്റ്റർ. മരണത്തിന്റെ ആധിപത്യത്തെ അവസാനിപ്പിച്ച ഉത്ഥാനത്തിന്റെ തിരുനാൾ കൂടിയാണ് ഈസ്റ്റർ. നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിലും സങ്കടത്തിലും നമ്മളോട് കൂടെ നിൽക്കുന്ന സർവശക്തനായ ഈശോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പാണ് ഈസ്റ്റർ. നമ്മുടെ രക്ഷയുടെയും നിത്യജീവന്റെയും വാഗ്ദാനമായ ഈശോയുടെ തിരുരക്തം നമ്മെ സംരക്ഷിക്കും എന്നുള്ള വലിയ സന്ദേശം കൂടി ഈസ്റ്റർ തിരുനാൾ വെളിവാക്കുന്നുണ്ട്. നമ്മുടെ രക്ഷാകര ചരിത്രത്തിൽ ത്രിത്വേക ദൈവം എങ്ങനെയാണ് തന്റെ സ്നേഹത്തിന്റെ മായാത്ത മുദ്ര പതിപ്പിച്ചതെന്ന് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ഉദാത്തമായ സ്നേഹത്തിന്റെയും മനുഷ്യരുടെ സ്നേഹത്തിലേക്ക് ദൈവം ആഴമായി ഇറങ്ങി വന്നതിന്റെയും അടയാളമാണ് അവിടുത്തെ തിരുശരീരത്തിൽ നിന്ന് രക്തം പുറത്തേക്കൊഴുകുന്ന ചിത്രം. സർവശക്തനായ ദൈവം രക്തത്തിന്റെ അടയാളം തന്നെ മനുഷ്യരക്ഷയ്ക്കായി ഉപയോഗിക്കുവാൻ കാരണം അത്രമേൽ ഒരു വ്യക്തിയുടെ പൂർണ്ണമായ സഹവർത്തിത്വം കാണിക്കുവാൻ മറ്റൊരു മാർഗമില്ല എന്നതാണ്. സ്വയം ശൂന്യവൽക്കരിക്കുന്ന ഈ രഹസ്യത്തിന്റെ ഉറവിടം പിതാവായ ദൈവത്തിന്റെ രക്ഷണീയ പദ്ധതിയിൽ ആണ് അടങ്ങിയിരിക്കുന്നത്. പൂർണ്ണമായ ദൈവവും മനുഷ്യനുമായ പുത്രനായ ഈശോ തന്റെ അനുസരണത്തിലൂടെയും പരിശുദ്ധാത്മാവ് തന്റെ പ്രവർത്തനത്തിലൂടെയും ഈ പദ്ധതിയെ പൂർത്തീകരിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും വാക്യങ്ങൾ പറയുന്നത് പോലെ, ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ്. പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം അവരുടെ മക്കളായ നമുക്ക് വേണ്ടി നിറവേറ്റി തന്നു. യേശുവിന്റെ പുനരുത്ഥാനം ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ പരമോന്നത സത്യമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ യേശു ദൈവപുത്രനായി. വീണ്ടും റോമാക്കാരുടെ ലേഖനം ആറാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതുപോലെ നാമും ജീവന്റെ പുതുമയിൽ ചരിക്കേണ്ടതിനാണിത്. പെസഹാ രഹസ്യത്തിന്റെ രണ്ട് ഘടകങ്ങളും ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് തന്റെ മരണം വഴി നമ്മെ പാപത്തിൽ നിന്ന് മോചിക്കുന്നു. തന്റെ പുനരുത്ഥാനം വഴി പുതിയൊരു ജീവിതത്തിലേക്കുള്ള മാർഗം നമുക്ക് കാണിച്ചു തരുന്നു. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ.